മാതൃദേവോ ഭവഃ, പിതൃദേവോ ഭവഃ, ആചാര്യദേവോ ഭവഃ, അതിഥിദേവോ ഭവഃ. തെറ്റാണ് ഈ എഴുതിയത് നാലും. അവിടെ ഭവഹ വിസർഗം ഇല്ല, വിസർഗം പാടില്ല. ഇതാരെഴുതിയതാണെങ്കിലും ദയവായി അത് ശരി, ആരെഴുതിയതാണെങ്കിലും തെറ്റ് മനസ്സിലാക്കുക, അവിടെ വിസർഗം ആവശ്യമില്ല. മാതൃദേവോ ഭവഃ എന്ന് പറഞ്ഞാൽ അർത്ഥം ഭവൻ, അതായത് ശിവൻ മാതൃദേവനാണ് എന്നാണ്. അതുകൊണ്ട് നമുക്കെന്ത് കാര്യം? അവിടെ മാതൃദേവോ ഭവ എന്നാണ്, വിസർഗമില്ല. വിസർഗം വന്ന അർത്ഥം മാറിപ്പോകും. ഭവ എന്ന് പറഞ്ഞാൽ നീ ഭവിക്കൂ, നീ അങ്ങനെയായി തീരൂ. എങ്ങനെ? മാതാ ദേവത യസ്യ ഏവം ത്വം ഭവ. ആർക്ക് അമ്മ ദേവനാണോ നീ അങ്ങനെയുള്ളവനായി തീരൂ എന്നാണ്. അതുപോലെ ബാക്കിയെല്ലാം മനസ്സിലാക്കുക. സ്വാമിജി ഇവിടെ അമ്മ ദേവി ആയി തീരട്ടെ എന്നാണോ? അമ്മ ദേവിയായി തീരട്ടെ എന്നല്ല, അമ്മ ദേവി തന്നെയാണ്. അമ്മ ദേവി തന്നെയാണ്, ഇനിയിപ്പോൾ ആയി തീർക്കൊന്നും വേണ്ട. മറിച്ച് ആരുടെ മനസ്സിൽ അമ്മയാണോ ഒന്നാമത്തെ ദൈവം, നീ അങ്ങനെയായി തീരൂ. ആരുടെ മനസ്സിൽ അച്ഛനാണോ ദൈവം, നീ അങ്ങനെയായി തീരും. ആരുടെ മനസ്സിലും ആചരണത്തിലും ആചാര്യനാണോ ദൈവം, നീ അങ്ങനെയായി തീരൂ. ആരുടെ മനസ്സിലും ആചരണത്തിലും അതിഥിയാണോ ദൈവം, നീ അങ്ങനെയായി തീരൂ. അല്ലാണ്ട് അമ്മയെ ദൈവത്തെ പോലെ കാണണം എന്നല്ല, ഒരിക്കലും അല്ല. അങ്ങനെ അർത്ഥം പറയരുത്. പറഞ്ഞാ ദൈവം മേപ്പെട്ടു അമ്മ കീഴ്പ്പെട്ടുപോയി, അത് വയ്യ. അത് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ വ്യക്തമായി ഇതിനർത്ഥം പറഞ്ഞു തരുന്നത്, മാതാ ദേവത യസ്യ ഏവം ത്വം ഭവ എന്ന്. ശ്രദ്ധിക്കുക. അതോ നമ്മൾ അമ്മയ്ക്ക് മുമ്പിൽ ദേവനായി തീരണമെന്നാണോ? രണ്ടുമല്ല, രണ്ടിൻ്റെയും ശരിയായ അർത്ഥം പറഞ്ഞു.